Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ കാണാൻ പോകുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ സൻഫിയനെയാണ് ബർത്ത്ഡേ വരുന്നത്. അപ്പം ബർത്ത്ഡേ ഏകദേശം കഴിയാറായി. ആ day night twelve o'clock ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കാരണം ആൾ പ്രതീക്ഷിക്കരുത് എന്നൊരു ധാരണ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. അപ്പോൾ കുറേ പണികൾ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പണികൾ എന്നുള്ളത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ഡമ്മി കേക്ക് മേക്കിംഗ് ആണ് കേട്ടോ. അതായത് നമ്മൾ നോർമലി ഡമ്മി കേക്ക്സ് ഒക്കെ ഉണ്ടാക്കില്ലേ, തെർമോക്കോൾ അങ്ങനെ കുറേ ഐഡിയാസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതുപോലെ ഒരു ഡമ്മി കേക്കാണ് ആദ്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ കേക്കും ഉണ്ട്. ഈ രണ്ട് കേക്കും നമ്മൾ ഉണ്ടാക്കുന്നത് റിസ്വാനയാണ്. റിസ്വാനാൻ്റെ പേജ് ഞാനിവിടെ ഷെയർ ചെയ്ത് കൊടുക്കാം. അടിപൊളിയായിട്ട് ബേക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ എന്ത് ബേക്കിംഗ് ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും ആ പേജ് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്തായാലും താഴെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പണികൾ ഞാൻ പറഞ്ഞ് ചളാക്കുന്നില്ല, നിങ്ങൾ എന്തായാലും കണ്ട് തന്നെ മനസ്സിലാക്കുക.
എന്തുമാ എന്തത്? ഗിഫ്റ്റ് സർപ്രൈസ് ആണ്. Happy birthday to you. Happy birthday dear സനുവക്ക. Happy birthday to you.
അല്ല, വേറെ എവിടേക്കോ പോണത് ആരൊക്കെയാ പറയുന്നത്?
അത് നമ്മുടെ അപ്പൊ എല്ലാരും ഉണ്ട് ഗായ്സ്. ഇതാ
പണി വരുന്നു, മനസ്സിലായി. ഞാൻ നിങ്ങൾക്ക് ചെറിയ ചെറിയ പണിയല്ലേ തന്നിരിക്കുന്നത്? ഞാനില്ല, ഞാനില്ല, എനിക്ക് മനസ്സിലായി എന്തോ പണിയാണ്. എന്താടാ എന്താ സംഭവം? Thank you so much.
അങ്ങനെയൊന്നുമില്ല.
ഇതിലെന്താണ്?
തുറന്നോ തുറന്നോ.
സർപ്രൈസ്.
ഇതൊക്കെ സർപ്രൈസ് അല്ലേ? സർപ്രൈസ് ആണെങ്കിൽ പറയോ?
അച്ഛൻ എന്താടാ?
അതറിയില്ല,
അതല്ലേ തുറന്നു നോക്ക്.
ഏ ഞാൻ നിനക്ക് ലിപ്സ്റ്റിക് ഒക്കെ തന്നില്ലേ?
തുറക്ക് അപ്പല്ലേ അറിയുള്ളൂ.
പറ എന്താണ്?
ഇല്ല, തുറന്നു നോക്കാൻ പറ.
പറയണ്ട,
എന്താ പറ അച്ഛൻ, എന്താ പറ? പറയ്.
ദേഷ്യം വന്നാൽ നീ പറയൂ.
പൊട്ടുവോ?
ഇല്ല,
ഒന്നും പൊട്ടില്ല.
പൊട്ടി പറഞ്ഞാൽ അങ്ങനെ എന്താ?
ചെറുക്കൻ
നിങ്ങൾ എല്ലാരും കൂടെ ഇരിക്കണത് കൊണ്ട്. ഇതിലെന്താടാ?
സർപ്രൈസ്.
പിന്നെ
അതിന്റെ പേരാണ് സർപ്രൈസ്.
ചിന്ന കത്തി വേണം.
ഇത്ര പേടിക്കണേ ഇത്രയും കേട്ടോ.
അൽവാ കുടുവിളാന്നുണ്ടല്ലോ.
അത് സിമ്പിൾ സാധനം.
നിക്ക് നിക്ക് നിക്ക്.
പാമ്പായിരിക്കും ചിലപ്പോ.
ആച്ചി മിന്നു അടുത്തുണ്ടോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല, പൊട്ടില്ല.
അവൾക്ക് അറിയില്ല എന്താന്നുള്ളത്. അനിയത്തിമാര് അക്കാക്ക് അൽവ ഛർദി അൽവ അനിയത്തിമാരാ വേണ്ട.
ഞാൻ പറഞ്ഞില്ല അൽവാ. ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞത് എനിക്ക് അൽവ അല്ല, മനസ്സിലായി.
അടുത്ത് അടുത്ത്
ഏത് വഴിക്ക് എനിക്ക് അൽവ എന്തോ അടുത്തത്
ഇരിക്കട്ടെ, തട്ടി ആ സൈഡിലേക്ക് സൈഡിലേക്ക്.
നീങ്ങി പോട്ടെ.
ഇതിലാണ് ഇതിലാണ് പണി.
ഇത് ഇയർബഡ് അടുത്തത്. അതന്നെ
മീശോന്റെ ബോക്സാണ്.
പിടിച്ചേ.
അത് ഞാൻ
ഞാനില്ല എന്തെങ്കിലും.
ഇത്രയും ആർഭാടോ?
ഈ ഗിഫ്റ്റ് സ്പെഷ്യലി മെയ്ഡ് ഫോർ ചിന്നത്താട്ട.
ഇത് ബോക്സ് മാത്രമേ
ആ, മെയ്ഡ് ബൈ
ഞങ്ങൾ
ഞങ്ങളെ കൊണ്ടല്ലേ, അത് ചിന്നത്താന്റെ വകയാണ്.
മറ്റേതിൽ ഇമോഷണലായി കരയരുത് കേട്ടാ, ഇമോഷണലായി കരയരുത്
ചിന്നത്താ ചിന്നത്താ.
കെ എൻ കെ സൺസിന്റെ കൈയിട്ട് കൊടുക്കും.
കേട്ടാ.
That is തവള.
ബർത്ത്ഡേ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്?
കുട്ടീന്ന് പോത്ത് പോത്ത് പോലെ വളർന്ന് മുപ്പത്തൊന്ന് വയസ്സ് തികഞ്ഞ കുട്ടി.
മുപ്പത്
ആ ശരി, മുപ്പത്തൊന്ന് മുപ്പത് വയസ്സ് തികഞ്ഞ
ചട്ടിയിൽ വെച്ച് കട്ടിയായിരുന്നു പറയും.
കണ്ടാ കറക്റ്റ് ഉണ്ടാക്കിയ പ്ലേറ്റ് പോലെ ഉണ്ട്, പറഞ്ഞുണ്ടാക്കിയ പോലെ.
സന്തോഷ സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
അവള്
അതിലൊന്നുമില്ല.
ഐഫോൺ സിക്സ്റ്റീൻ പ്രോ നന്നായിരിക്കും അല്ലേ? എന്നെ പ്രസവിച്ചവർ ഇങ്ങോട്ട് വരൂ.
വേഗം വേഗം വേഗം.
ഇങ്ങനെയായിരുന്നല്ലേ? ഈ ജീവിതം തന്നതിന് നന്ദി. എടുക്കണ എടാ, ഇത് ആൾക്കാർ കണ്ട മൂന്ന് നാക്ക്, മൂന്ന് നാക്ക്. ഞാൻ കൈകൊണ്ട് മൂന്ന്
എന്താ തള്ളേ, എന്താ തള്ള?
പണി കിട്ടി. ഇനി ഇതിന്റെ ഉള്ളിൽ ഒരു പാമ്പ് ചാടും. അവിടെ തവളയായിരുന്നു, ഇനി ഒരു പാമ്പ് ചാടും.
Called a prank. മുറുക്കി തള്ളേ, കൈക്ക് നുസിരില്ലേ?
ഓ എനിക്ക് നല്ല ഇഷ്ടമായി.
വാവായിട്ട് ഇന്ന് സൻഫിയുടെ ബർത്ത്ഡേ ആണ്. ഞാനും ബ്ലോ, ഞാൻ ഇട്ട ഡ്രസ്സും ബ്ലോ പറയും. സനു പറയും, സനു അങ്ങനെ പറയും.
പറയ്, ഇതിലെന്തിനാ പൊന്നോ?
ചൊല്ല്.
ഐഫോൺ സെവന്റി പ്രോ മാക്സ് പറ.
കൈ മിണ്ടാതിരിക്കി. ഇതില് പെട്ടിയാണ് സീക്രട്ട്.
സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്.
സെവന്റി
ഇതില് പൊട്ടി
ആ, ഇരിക്കട്ടെ.
പ്രോ ഇരിക്കട്ടെ ഒരു വെയിറ്റില്.
പൊട്ടും ചിലപ്പോ. ശരി, എല്ലാരും പാടി.
Happy birthday to you, happy birthday to you, happy birthday to you, happy മുപ്പത്തൊന്നാമത്തെ Birthday to you.
ഒരു കേക്കിന് വേണ്ടി മൂന്ന് trip പറഞ്ഞേ. To you happy birthday. ആ കേക്ക് വന്നു.
മുപ്പത് ഇടയ്ക്കിടയ്ക്ക് പറയട്ടാ.
മിന്നു, സനുവൊക്കെ എത്ര ബർത്ത്ഡേ ആയിടാ?
ഒന്ന് വാങ്ങി കിട്ടുമോ?
വയസ്സായ
ഒരു കാര്യം ചെയ്യ്. ഒരു കാര്യം ചെയ്യ്.
തനുക്കാലാമ്മ വിളിക്ക.
നീ സരു അമ്മായി.
മുപ്പത്തൊന്ന് വയസ്സായി.
ഏ, എങ്ങനെ ഇത് എങ്ങനെ?
ഞാൻ പിന്നെയും മേക്കപ്പ് റൂമിൽ പോകും.
ഞാൻ പിന്നെയും മേക്കപ്പ് റൂമിൽ വരും.
ഇതായി നമ്മുടെ ബർത്ത്ഡേ കുട്ടിക്ക് എല്ലാവരും ഗിഫ്റ്റ് വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്.
നന്ദി, നമസ്കാരം.
ഓ- ഓരോരുത്തരെയായി നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗിഫ്റ്റുകൾ ഞാൻ സ്വീകരിക്കുന്നത് നിർത്തി ഗൈസ്.
ആ, പോട്ടെ പോട്ടെ.
ഓ, വാഷ് your worries അല്ലേ? അതുകൊണ്ട് ശരി, thank you. തവള എവിടെ? തവള
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സാധനം നോക്കി നോക്കി തെരഞ്ഞു തെരഞ്ഞു മേടിച്ചിട്ട് വന്നു.
വാണി വിളിച്ച് പിടിച്ചിട്ട് വരാം.
അടുത്ത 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 അടുത്ത.
പുതിയതാണ്. അതിന്
Happy birthday, happy birthday.
ഞങ്ങളെന്താ ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? അത് എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു പ്രതികാരം തീർക്കലാണ് ഗൈസ്, ഇതൊരു പ്രതികാരം തീർക്കലാണ്.
അവിടെ നോക്കൂ, ആ ക്യാമറ നോക്കൂ.
ഞാൻ പകുതിയാക്കാം.
ഹായ്.
ഞങ്ങൾ രണ്ടാളും കൂടി ഇതിലാണ് കുളിക്കുന്നത് ഗൈസ്.
അതെ അതെ.
അതാണ് ബ്യൂട്ടി.
ഇരുമ്പ് ചേരി വാങ്ങാനില്ലേ?
തണ്ണി വെള്ളം ആരോഗ്യത്തിന് നല്ലത്.
ആരോഗ്യത്തിന് നല്ലതാണ്.
ഇതാ.
ദിവസം ഞാൻ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം. ഉദ്ഘാടനം ചെയ്യട്ടെ അതിന്റെ.
രണ്ട് ലിറ്ററോ?
ഇതിൽ കുടിക്കണം, ഇതിൽ കുടിക്കണം.
പൈപ്പ് പിടിച്ചത്.
അവളെ
ഇല്ലല്ല, പേടിക്കണ്ടടാ.
സ്വത്തുമാണ് എന്റെ വാളോ.
അതാ.
അയ്യോ,
കളി പാത്രം കഴുകാണ്.
അങ്ങനെ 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 പറയാം. മുട്ടുകാല് വേദന, തലവേദന, ആ, എല്ലാ വേദനയ്ക്കും നടുവേദനയ്ക്കും ഉപയോഗിക്കേണ്ട
ഇതെന്തിനാണ്?
നീ മേക്കപ്പ് വേണ്ട വേണ്ട.
മുട്ടുവേദന,
മുട്ടുവേദന, തലവേദന, ജലദോഷം, ഇടുപ്പ് വേദന, ക്ഷയം.
വയസ്സായി അത്ര ഇത് കുടിക്കാനുള്ള വയസ്സൊന്നും ആയിട്ടില്ല ഗൈസ്. I am still young.
പിന്നെ ആരാണ് കുടിച്ചോണ്ടിരിക്കുന്നത്?
അത് ഞാൻ വെറുതെ ഒരു എപ്പോഴെങ്കിലും ചായ മസ്ന.
അതെ,
അപ്പൊ ഇന്ന് വേസ്റ്റ്.
അങ്ങനെയല്ല, അമ്മ പറയാണ്ട് പറയണ നീ ഒരു വേസ്റ്റ് ആണ്.
ഓ.
അങ്ങനെ ബർത്ത്ഡേയും കഴിഞ്ഞു, പണികളും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പക്ഷെ വയറ് നിറഞ്ഞില്ല. വയറ് നിറയാനായിട്ട് നമ്മൾ ഫൗസി അമ്മ അടിപൊളിയായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കുറേ സൊറയൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടും അങ്ങനെ നല്ല രസമുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.